കിളിക്കൂടും പറന്ന് നിൽക്കുക.
ഏപ്പടം ഏപ്പടം ഞങ്ങളുടെ ഏപ്പടം. ഞങ്ങൾ സത്യം പറഞ്ഞാ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾ അഭിമാനം കൊള്ളും. ഞാൻ എന്നെ സംബന്ധിച്ച് ദാസേട്ടാ ഈ ഏപ്പടം എന്നൊക്കെ പറഞ്ഞ
ഇതിന്റെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാസന്റെ കുടുംബ ലൈഫ് പോകും, ഉറപ്പാണ്, മാറ്റമൊന്നുമില്ല. ദാസന്റെ കുടുംബം തകരും. കാര്യം ദാസന്റെ കുടുംബം തകരാൻ കാരണം ഒന്നും പറയാനില്ല. കാരണം ഇതൊരു പ്രൊമോഷൻ മാതിരി ആയിപ്പോയി, വേറെ ഒന്നുമില്ല.
അപ്പം നമ്മുടെ പ്രമുഖ നടി, നർത്ത, ഗായിക എല്ലാം കൊണ്ടും സകലകല വല്ലഭയായിട്ടുള്ള renu Sudhi ഏപ്പടം പിടിച്ചു എന്നുള്ള ഒരു പരാമർശമാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ ഏപ്പടം renu Sudhi പിടിച്ചത് കൊണ്ടും അതുപോലെ തന്നെ രേണുസുധിയെ കയറി നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട് പിടിച്ചത് കൊണ്ടും ദാസേട്ടൻ കോഴിക്കോടിന്റെ കുടുംബം കോഞ്ഞാട്ടയായി എന്നുള്ള ഒരു വാർത്തയും കൂടെ പരക്കെ ഇപ്പൊ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ സത്യാവസ്ഥ എന്താന്നൊക്കെ നമുക്ക് നോക്കാം, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മളിത് മുന്നേ പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. അപ്പൊ ഈ എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ഷൂട്ട് ചെയ്തുകൊണ്ടൊന്നുമല്ല, അതിക്ക് മുന്നാടി കുറച്ച് കോമാളിത്തരങ്ങൾ, പച്ചക്കറി പോക്കൃത്തരങ്ങൾ, രേണുസുധിയുടെ പോക്കൃത്തരങ്ങൾ ഷൂട്ട് ചെയ്ത് അവർ തമ്മിലുള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് ഇളക്കമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ പരിപാടി ഷൂട്ട് ചെയ്ത് എന്താണ് സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിരുന്നുകൊണ്ടാ ഇട്ടത് കൊണ്ടായിരിക്കണം മിക്കവാറും ദാസേട്ടൻ കോഴിക്കോടിന്റെ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം. എന്നൊക്കെയാലും നമുക്ക് അത് വഴിയെ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പം ഇപ്പൊ തന്നെ നിങ്ങൾ ഓരോ ലൈക്ക് അടിച്ച് വീഡിയോ കണ്ടോളൂ, നമുക്ക് ഒന്നിച്ച് കാണാം.
ഇത് പ്രണയരംഗത്തിനാണോ?
പ്രണയരംഗം.
ദാസേട്ടാ, വാ, നമുക്ക് പ്രണയരംഗം എടുക്കാം.
പക്ഷെങ്കിൽ രേണു ചേച്ചിക്ക് പ്രണയമില്ല.
ഇങ്ങനൊരു പ്രണയമില്ല.
രേണു ചേച്ചി പ്രണയമില്ല.
ദേ, ഒരുമാതിരി ഞാൻ വീട്ടിൽ വിളിച്ചു വരുത്തി ചൂടില്ലെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥ.
രേണു ചേച്ചിക്ക് മൂന്നാമത്തെ സ്റ്റാൻസിൽ പ്രണയമുണ്ട്. ഇപ്പൊ പ്രണയമൊന്നുമില്ല. രേണു ചേച്ചി നല്ലൊരു പെൺകുട്ടിയാണ്.
നല്ല പെൺകുട്ടികളൊന്നും പ്രണയമില്ല. നല്ല പെൺകുട്ടികൾക്കേ ഉള്ളൂ പ്രണയം. അതറിയോ? നല്ല പെൺകുട്ടികൾക്കേ ഉള്ളൂ പ്രണയം.
അങ്ങനെയല്ല, ഒരു സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ, ഉണ്ട്. ആ സസ്പെൻസ് പുറത്തുവിടാൻ പറ്റില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അപ്പം നമ്മുടെ ഒരുപാട് സെലിബ്രിറ്റി സ്റ്റാറ്റസ് നിങ്ങൾ renu Sudhi ഒരുപാട് മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ള, നമ്മുടെ എയർ ഹോസ്റ്റസ് അടക്കമുള്ള മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള renu Sudhi, അദ്ദേഹം അവരുടെ അഭിനയ മികവിന് അടിപൊളി പ്രൊമോഷൻ കൊടുത്തിരിക്കുന്നത് നമ്മുടെ രേണുക്ക തന്നെയായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ അഭിനയിച്ചതിൽ കൂടുതൽ ഏറ്റവും ഇന്റിമൻസി ഉള്ള അങ്ങനെ എന്താണ്ടോ സംഭവമുള്ള ഒരു ഷോട്ട് ഇതിനകത്തുണ്ട്, നിങ്ങൾ എല്ലാവരും കാണാം, ഞാൻ ഏപ്പടമാണ് ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മളെല്ലാവരും കൺകുളിർക്കെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന ആ സുദിനം കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിരുന്നു. അപ്പം ആ ആൽബം റിലീസ് ചെയ്തപ്പോഴത്തേക്ക് ഇത് രേണുസുധിയുടെ ആൽബം പിടിച്ചിരിക്കുന്ന ചേച്ചി പുള്ളിക്കാരിക്ക് പൊട്ടലുണ്ടായി. ഏകദേശം 1 ലക്ഷം പേര് താഴെ മാത്രമേ ഈ വീഡിയോസ് ആൽബംസ് കാണാൻ വന്നിരുന്നുള്ളൂ എന്നുള്ളൊരു വാർത്തയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പക്ഷെ അതിക്കും അപ്പുറം ഇത് റോസ്റ്റ് ചെയ്തിരുന്ന ആൾക്കാർക്ക് ഏതാണ്ട് 2 ലക്ഷത്തിലധികം വ്യൂസ് കിട്ടി എന്നും അറിയാൻ കഴിഞ്ഞു. അപ്പൊ രേണുസുധിയുടെ പടം പൊട്ടി എന്നാണോ നമുക്ക് ഇതിനകത്ത് അറിയാൻ കഴിയുന്ന അറിയത്തില്ല. അപ്പൊ നമുക്ക് എന്തായിരിക്കും അതിനൊരു കാരണം? ഇങ്ങനെ സാധ്യതയില്ലല്ലോ, 2 മില്യൺ 3 മില്യൺ ഒക്കെ ആണല്ലോ സാധാരണ രേണു കണ്ടന്റ് ഓടുന്നത്. എന്നിട്ടും ഈ ഒരു ഇന്റിമൻസി സീൻ ഉണ്ടായിട്ട് പോലും ഇതിനാടാ പച്ച പിടിക്കാത്ത ബിഗിലേ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ നമുക്ക് എന്താണെങ്കിലും നമുക്ക് ആ ഒരു ഇത് ഇഴകീറി ഒന്ന് പരിശോധിച്ചിട്ട് നമുക്ക് വരാം. അപ്പൊ കുഴപ്പമില്ല, നമ്മുടെ ആർ ജെ ലച്ചു എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരിയാണ് ഈ ആൽബം എടുത്തേക്കുന്നത്.
പാട്ടൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട്. ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറഞ്ഞൊരു പുള്ളിയാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. തരക്കേടില്ലാതെ അഭിനയിച്ചിരിക്കുന്നത്. അപ്പം എന്താണ് നമ്മുടെ രേണുസുധിയും കൂട്ടുകാരികളും ഇങ്ങോട്ട് കടന്നു വരികയാണ്. അപ്പത്തേക്ക് പാടവരമ്പത്താണ്. ആ പാടവരമ്പത്ത് എന്തെങ്കിലും ആട്ടെ. അപ്പൊ പാടവരമ്പത്ത് വരുമ്പോഴത്തേക്ക് കൂട്ടുകാരിയുടെ കൂടെ വരുമ്പോൾ എന്താണ് കാൽ വഴുതി വീഴുകയാണ് നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട് നായകന്റെ മുന്നിൽ, നായകന്റെ മുന്നിൽ നായിക കാൽ വഴുതി വീണപ്പോ കൂട്ടുകാരികളടക്കം ചിരിക്കുന്ന ഒരു രംഗമാണ് കണ്ടിട്ടുള്ളത്. അവിടുന്ന് പിണങ്ങി renu Sudhi പോവുകയാണ്, ഗൈസ് പോവുകയാണ്. അപ്പം അതൊക്കെയാണ് ഇതിനകത്ത് ആദ്യത്തെ സീനിൽ കാണിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ മണപ്പിച്ച് മണപ്പിച്ച് ദാസേട്ടൻ കോഴിക്കോട് പുറകിന് വരുന്ന ഒരു സീനാണ് മറ്റൊന്ന് നമുക്ക് പറയാനുള്ളത്. പച്ച ഷർട്ടും ഒക്കെ ഇട്ടിട്ട് നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട് രേണുവിന്റെ പിന്നാലെ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ ദാസേട്ടന് ഒരു തള്ളലാണ് അങ്ങോട്ട് തള്ളി വിട്ടിട്ട് നമ്മുടെ രേണുവൊക്കെ അങ്ങോട്ട് മുന്നോട്ട് നടക്കുകയാണ്. അങ്ങനെ ഒരു വിലയും കൽപ്പിക്കാതെ ഒരു പട്ടിപ്പുച്ഛം ആക്കിയിട്ട് നമ്മുടെ രേണുവൊക്കെ പോകുന്നു. ദാസേട്ടൻ എന്നാണ് ഈ പൊടി പുല്ലേന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി അങ്ങോട്ട് തിരിഞ്ഞു നടക്കുന്ന ഭാഗമാണ് ഇതിനകത്ത് വരുന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചിത്രീകരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഗൈസ് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ രേണുവൊക്കെ ആണെങ്കിൽ എന്താണ് കൈലിയും ബ്ലൗസും തോർത്തൊക്കെ ഉടുത്തിട്ട് ആ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ എന്താണ് നമ്മുടെ ദാസേട്ടന് കഴിക്കാനുള്ള ചോറ്റുപാത്രത്തിൽ എന്തോ ചോറോ ചീരക്കറിയോ ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആ ദാസേട്ടൻ അത് മണപ്പിച്ച് നോക്കുന്നു, എന്നിട്ട് അത് കഴിക്കുന്നു. അവർ കഴിക്കുക മാത്രമല്ല ഗൈസ് ചെയ്തിട്ടുള്ളത്, അവർ വേറെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും പോയി ചെയ്തുകൂടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്ര ആക്രാന്തം പാടില്ല ഗൈസ്, ഇതൊരു പബ്ലിക് പ്ലേസ് ആണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല വേറൊരു ചേട്ടൻ വന്നത് കാണിക്കുകയും കൂടെയാണ് ചെയ്തത്. അപ്പൊ എന്താണെങ്കിലും രേണുസുധിയുടെ ഈ ഒരു എക്സ്പ്രഷൻ ആണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. നമ്മുടെ പഴയ ഷീല ഒക്കെ ഇല്ലേ, അവരുടെയൊക്കെ ഒരു എക്സ്പ്രഷൻ ആണ് രേണുസുധിക്ക്. ഏതൊരു കാര്യം വന്നാലും ഇപ്പം അച്ഛൻ മരിച്ചു കിടക്കുന്നവര് എക്സ്പ്രഷൻ ഇടാൻ പറഞ്ഞാലും സെയിം എക്സ്പ്രഷൻ ഇടും, കല്യാണത്തിനും സെയിം എക്സ്പ്രഷൻ ഇടും, ഹണിമൂണിനും സെയിം എക്സ്പ്രഷൻ ഇടും. എന്ത് കാണിച്ചാലും ആ ഒരു എന്താ ഒരു സ്റ്റൈൽ എക്സ്പ്രഷൻ മാത്രമേ പുള്ളിക്കാരിക്കുള്ളൂ. അപ്പൊ ഒരു വികാരം മാത്രമേ വരുവുള്ളൂ. അപ്പം എന്തൊക്കെയാണെങ്കിലും അതൊക്കെ വളരെ മോശമായി പോയി. നിങ്ങൾക്ക് റൂമോ കാര്യങ്ങളൊക്കെ എടുത്ത് അകത്തിരുന്നിട്ടുണ്ടാക്കാമായിരുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അപ്പൊ ഇതൊന്നും ആയിരിക്കത്തില്ല. അപ്പൊ ഇതൊക്കെ കാണിച്ചിട്ടാണോ ഇനി നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടിന്റെ ഭാര്യ പിണങ്ങിപ്പോയത്? അതൊന്നുമല്ല. ഞാൻ അത് കഴിഞ്ഞിട്ട് വേറൊരു സീൻ ഇവിടെ കാണിക്കാം. ഞാൻ അന്നേ പറഞ്ഞിരുന്നു ഷൂട്ടിംഗ് ഒന്നുമല്ല പ്രശ്നം, ഷൂട്ടിങ്ങിന് മുമ്പ് ഇവിടെ തോളക്കേറ്റമായിരിക്കും പ്രശ്നമെന്ന് പറഞ്ഞിരുന്നു. ആക്കിയാലും ഈ പുള്ളിക്കാരിയുടെ തോളക്കേറ്റം കാരണമാണ് ഒരുപക്ഷെ അവരുടെ വീട്ടിൽ പൊട്ടിത്തെറികൾ ഉണ്ടായിരിക്കാം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ വെറും ഗോസിപ്പായിരിക്കാൻ സാധ്യതയുണ്ട്. എന്നാണെങ്കിലും renu Sudhi നിങ്ങളുടെ തോളെ കയറി വളഞ്ഞു കിടക്കുന്ന ഒരു ടൈപ്പ് തന്നെയാണെന്ന് നമുക്ക് മുന്നേക്കെ മുന്നേക്കെ മനസ്സിലായിട്ടുണ്ട്. നേരത്തെ പ്രജീഷ് എന്ന് പറഞ്ഞ ഒരു പയ്യനുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം എന്താണ് ദാസേട്ടൻ കോഴിക്കോടിനെയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പൊ ദാസേട്ടൻ കോഴിക്കോട് പിന്നെ ഇതിനകത്ത് തപ്പിത്തടഞ്ഞു പോവുകയാണ്. നമ്മുടെ രേണുക്കായെ തപ്പിത്തടഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. പോകുമ്പോഴാണ് അറിയാ തളർവാദം പിടിച്ചു കിടക്കുന്ന ഒരു ഭർത്താവും ഒരു കുഞ്ഞുമുള്ള വ്യക്തിയാണ് നമ്മുടെ രേണുക്ക. അപ്പൊ അങ്ങനെ വളരെ സഹികെട്ട് എന്താണ് എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് തിരിച്ചു പോകുന്ന ഒരു നായകനെയാണ് കാരണം. അപ്പം അതായത് ഉത്തമ, നമുക്കിതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുന്നത് ഇതൊരു ലോജിക്കില്ലല്ലോ. എടാ, തളർവാദം പിടിച്ചിടക്കുന്ന ഭർത്താവുള്ള ഒരു പെണ്ണ്, അതായത് ഒരു ഭാര്യ, അതൊരു കുഞ്ഞുള്ള ഒരു ഭാര്യ, ഒരു കുറച്ച് പെമ്പിള്ളാരുടെ കൂടെ പാടവരമ്പത്തോട്ട് കൊഞ്ചി കൊഴഞ്ഞു പോകുന്ന ഒരു സീൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ആയിട്ട് എന്താണ് അളിയാ ബന്ധമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇതെന്താണ് ലോജിക്, ഇത് എന്താണ്, എന്ത് കഥയാണെന്ന് അറിയത്തില്ല, ഇത് ഏത് യൂണിവേഴ്സിറ്റിന്ന് എടുത്താന്ന് അറിയത്തില്ല. അപ്പൊ നമ്മുടെ അലൻ ജോസ് പെരേരയുടെ ഒക്കെ യൂണിവേഴ്സിറ്റിന്ന് എടുത്ത നായികയും പിന്നെ കുറച്ച് മൂളയുള്ള ഒരു നായകനും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ RJ ലച്ചുവിന്റെ ഐഡിയ കൊള്ളാം. എന്നാലും അത് പുള്ളിക്കാരിക്ക് എന്തോ ഒരു തിരിച്ചടി കിട്ടി. പക്ഷെ വേണ്ടത്ര അങ്ങ് ക്ലിക്ക് പിടിച്ചില്ല. 5-6 ലക്ഷം രൂപ പുള്ളിക്കാരിയുടെ വകയായിട്ട് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം എന്താണെങ്കിലും ദാസേട്ടൻ കോഴിക്കോടിന്റെ കുടുംബത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഇതായോ ചോദിച്ചാൽ അറിയത്തില്ല. അങ്ങനെ ഒരു വോയിസും കാര്യങ്ങളും ഇവിടെ ഏറിൽ കിടന്ന് കറങ്ങുന്നുണ്ട് ഗൈസ്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചേട്ടാ, ഞാൻ നിങ്ങളുടെ സ്ഥിരമായിട്ട് നിങ്ങളുടെ ബ്ലോഗിങ് നിങ്ങളിടുന്ന എല്ലാ വീഡിയോസും ഞാൻ കാണുന്ന ആളാണ്. ഇത് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാല് ഇതൊരുമാതിരി സെക്സ് പടമാണ്. കാരണം അത്രത്തോളം വളരെ വൃത്തികെട്ട രീതിയിലാണ്. കാരണം ഈ സ്ത്രീ ആദ്യം ഭർത്താവ് മരിച്ചു പോയി, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു ആൾക്കാർ സിമ്പതിയും പിടിച്ചു പറ്റിയിട്ട് ഇപ്പൊ കാണിക്കുന്ന തറ വേലത്തിൽ ആ ദാസന്റെ ലൈഫ് പോയെന്നുള്ള കാര്യം 100% ഉറപ്പാണ്.
ആഹാ, എന്തപ്പാ ഇവിടൊക്കെ കാണുന്നത്. അപ്പം അതൊന്നും മാത്രമല്ല ഗൈസ്, ഇപ്പൊ ഇവരുടെ ഒരു ലൈവ് സെക്ഷനും കൂടെ ഇപ്പൊ റിലീസ് ആയിട്ടുണ്ട്. ഇവര് തമ്മിലുള്ള ദാസേട്ടൻ കോഴിക്കോടും ഈ RJ ലച്ചുവും രേണുസുധിയും തമ്മിലുള്ള ഒരു ലൈവ് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ആ ലൈവില് renu Sudhi സ്വന്തം ക്യാരക്ടറിനെ കുറിച്ച് നമ്മളിലോട്ട് എത്തിക്കുന്ന ഒരു ഭാഗം കൂടെ ഉണ്ട്. അതാണ് മക്കളെ ഹൈലൈറ്റ്. നിങ്ങൾ അതും കൂടി ഒന്ന് കാണുക, എന്നിട്ട് ഇതിനെപ്പറ്റി ഒന്ന് വിലയിരുത്തുക. അപ്പൊ നമുക്ക് അതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
തീർച്ചയായിട്ടും ഞാൻ എന്നാന്നറിയോ, ഒരു വീഡിയോ കണ്ട് എന്റെ കിളിയും കിളിക്കൂടും പറന്ന് നിക്കുക.
കാരണം ഏപ്പടം ഏപ്പടം ഞങ്ങളുടെ ഏപ്പടം.
ആ
ഞങ്ങൾ സത്യം പറഞ്ഞ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾ അഭിമാനം കൊള്ളും. ഞാൻ എന്നെ സംബന്ധിച്ച് ദാസേട്ടാ ഈ ഏപ്പടം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അഭിമാനം കൊള്ളുവാണ്. സത്യം എന്താ അറിയില്ല, ദേ കുളിര് പോലും.
അപ്പം അഭിമാനത്തോടെ ആരവത്തോടെ renu Sudhi പറയുകയാണ്, ഗൈസ് ഞങ്ങളുടെ ഏപ്പടമാണ് ഏപ്പടമാണെന്ന് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അഭിമാനത്തോടെ അഭിമാന പുളകിതരാകുകയാണ് നമ്മുടെ renu Sudhi. അപ്പം ഇത് നമ്മുടെ എന്താ ദാസേട്ടൻ കോഴിക്കോടിന് ഒരു ചളുപ്പുണ്ട്. കാരണം അപ്പുറത്ത് പെണ്ണുമ്പിള്ളയുണ്ട്, ഇനി അങ്ങേരെ ഇനി വാരിട്ട് അലക്കാൻ വേറെ ഒന്നും വേണ്ടല്ലോ. അപ്പൊ ഇവക്ക് പിന്നെ നാണോ മാനോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഈ സൈഡിൽ ഒരു റീലും കൂടെ വെക്കുന്നുണ്ട്. ഇവള് തട്ടമിട്ടുകൊണ്ട് നമ്മുടെ സുധിച്ചേട്ടന്റെ എന്താണ് ഫ്രണ്ട് നിന്നിരുന്ന് കളിക്കുന്ന ഒരു ഡാൻസ് ഉണ്ട്. അദ്ദേഹത്തെ വരെ ഊക്കിക്കൊണ്ടാണ് കളിക്കുന്നത്. അപ്പം സ്വന്തം മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന കെട്ടിയവനെ വരെ ഊക്കുന്ന രേണുസുധിയാണ് നമുക്കിപ്പോ ഹൈലൈറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നത്. അപ്പൊ അതിനു മുമ്പ് ഞാനൊരു എന്താണ് ഒരു വീഡിയോ പണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണ്, ഞാൻ ഇനി വിവാഹം ഒന്നും കഴിക്കത്തില്ല, എനിക്ക് സുധിച്ചേട്ടൻ മതി സുധിച്ചേട്ടൻ മതി എന്ന് പറഞ്ഞ പെണ്ണുമ്പിള്ളയാണ് ഇപ്പൊ ഇങ്ങനെ പച്ചയ്ക്ക് വന്നിട്ട് ഇങ്ങനെ തന്നെ എടുത്തിട്ട് ഊക്കുന്ന അലക്കുന്നേ. അപ്പം എന്താണെങ്കിലും മക്കളെ, നമ്മുടെ renu Sudhi വേറൊരു ലെവലിലോട്ട് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ നമുക്ക് എന്നാണേലും പഴയ ഒരു ക്ലിപ്പും കൂടെ കാണാം ഇതിന്റെ ഇടയിൽ.
എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ വേറെ കല്യാണം കഴിക്കത്തില്ല. എന്റെ ലൈഫിൽ കൊല്ലം സുധിച്ചേട്ടന്റെ വൈഫ് എന്ന രീതിയിൽ അല്ല, എന്ന രീതിയിലല്ല, കൊല്ലം സുധിച്ചേട്ടന്റെ വൈഫായിട്ട് തന്നെയാണ് എന്റെ ലൈഫ് ലോങ് നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നതും. അങ്ങനെ ചെയ്യത്തുള്ളൂ.
അത് ഉറച്ച തീരുമാനമാണ്.
ഉറച്ച തീരുമാനമാണ്. എന്റെ വൈഫായിട്ട് തന്നെ ജീവിക്കാനാണ് തീരുമാനം.
അടിപൊളി മാരകമായിട്ടുള്ള കമന്റ്സ് ആണ് ഇതിന്റെ ഈ ആൽബത്തിന്റെ ഇടയിൽ വരുന്നത്. അറിയാവുന്നവരെ കൊണ്ട് ആരെങ്കിലും അഭിനയിച്ചുകൂടെ, renu Sudhi എന്ത് കോഷ്ടിയാണ് കാണിക്കുന്നത് എന്നാണ്. ദാസേട്ടൻ കോഴിക്കോട് ഒരുവിധമൊക്കെ അഭിനയിക്കുന്നുണ്ട്, പാട്ടും കൊള്ളാം, എന്നാലും രേണുവിന് പൊങ്കാല ഇട്ടുകൊണ്ടാണ് അധികം ആൾക്കാരും വരുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നി വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ.